കോഴിക്കോട് കട്ടിപ്പാറയിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത ആറു പേർ വോട്ടർ പട്ടികയിൽ. രണ്ടായിരത്തി ഏഴ് ജനുവരി ഒന്നിന് ശേഷം ജനിച്ചവർക്ക് വോട്ട് ചേർത്തത് രേഖകളിൽ കൃത്രിമം കാട്ടിയെന്ന് പരാതി. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് വോട്ട് ചേർക്കലെന്നും പരാതി. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കളക്ടർക്കും പരാതി നൽകി.
കട്ടിപ്പാറ പഞ്ചായത്തിലെ ആറാം വാർഡ് പൂലോടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡമനുസരിച്ച് പതിനെട്ട് വയസ്സ് പൂർത്തിയാവാത്ത ആറു പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തതായാണ് പരാതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാവാത്തവരെ യു ഡി എഫ് ഇടപെട്ട് വ്യാജരേഖയുണ്ടാക്കി വോട്ടർ പട്ടികയിൽ ചേർത്തതായാണ് ആരോപണം. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഒറിജിനൽ രേഖ ഹാജരാക്കാതെ ഫോട്ടോസ്റ്റാറ്റ് രേഖ ഉണ്ടാക്കി സമർപ്പിച്ചതായും എൽ ഡി എഫ് പരാതിപ്പെടുന്നു. രണ്ടായിരത്തി ഏഴ് ജനുവരി ഒന്നിനു ശേഷം ജനിച്ചവരെ രണ്ടായിരത്തി ആറ് എന്ന് തിരുത്തി വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതായും പരാതിപ്പെടുന്നുണ്ട്. ആറു പേർക്ക് അനധികൃതമായി വോട്ട് ചേർത്തി എന്നാരോപിച്ച് എൽ ഡി എഫ് റിട്ടേണിംഗ് ഓഫീസർക്കും ജില്ലാ കലക്ടർക്കും പരാതി നൽകി. വ്യാജരേഖ കെട്ടിച്ചമയ്ക്കൽ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും പരാതിയിൽ പറയുന്നു. Kairali News, കോഴിക്കോട്.